ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്തൊരുക്കിയ പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു എമ്പുരാൻ. സിനിമയുടെ ആദ്യ ദിവസത്തെ വ്യക്തമായ കളക്ഷനൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മാർച്ച് ഇരുപത്തേഴാം തീയതി രാവിലെ ആറ് മണിയുടെ എഫ് ഡി എഫ് എസ് കഴിഞ്ഞതോടെ മിക്സഡ് റെസ്പോൺസ് വന്ന സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഫസ്റ്റ് ഡേ ആയാലും രണ്ടാം ദിവസമായാലും സ്വന്തമാക്കാൻ സാധിച്ചത്. ചിത്രം തിയേറ്ററിൽ തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനാണ് പ്രേക്ഷകരുടെ തീരുമാനം. ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് പതിനഞ്ച് കോടി രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് നാല് കോടി പത്ത് ലക്ഷം രൂപയും തെലുങ്കിൽ നിന്ന് രണ്ട് കോടി രൂപയും നോർത്തിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയും സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ കിട്ടിയിട്ടുണ്ട്. ആദ്യ ദിവസത്തെ ടോട്ടൽ ഇന്ത്യൻ കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടിയും ടോട്ടൽ ഓവർസീസ് കളക്ഷൻ നാൽപ്പത് കോടി രൂപയുമാണ്. എമ്പുരാൻ്റെ first day total world wide collection അറുപത്തഞ്ച് കോടി രൂപയാണ്. രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ നിന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടി തന്നെ ഏഴ് കോടി എഴുപത് ലക്ഷം രൂപയിലധികം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടാം ദിവസവും കേരളത്തിൽ നിന്ന് പത്ത് കോടിക്കടുത്ത് കളക്ഷൻ സിനിമയ്ക്ക് പ്രതീക്ഷിക്കാം. രണ്ട് ദിവസത്തെയും കൂടി കേരള കളക്ഷൻ ഇരുപത്തഞ്ച് കോടി റേഞ്ചിൽ വരും. വേൾഡ് വൈഡായിട്ട് വ്യാഴം വെള്ളി എന്നീ രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ തൊണ്ണൂറ്റിയേഴ് കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കുമെന്നാണ് ട്രാക്കിംഗ് പേജുകൾ സൂചിപ്പിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി നേടാനും സാധ്യതയുണ്ട്. സെക്കൻഡ് ഡേയിലെ കൃത്യമായ കളക്ഷനൊക്കെ വരുമ്പോഴേ നമുക്കത് അറിയാൻ സാധിക്കൂ. മൂന്നാം ദിവസമായ ശനിയാഴ്ച അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ തന്നെ കേരളത്തിൽ നിന്ന് നാല് കോടി രൂപയ്ക്കടുത്ത് സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മോളിവുഡിൽ highest first day Kerala world wide റെക്കോർഡുകൾ എമ്പുരാൻ സ്വന്തമാക്കിയല്ലോ. എന്നാലിപ്പോൾ ഇന്ത്യയിൽ തന്നെ ഗൾഫ് കൺട്രീസിൽ ഡേ വണ്ണിൽ ഏറ്റവും കൂടുതൽ കളക്ഷനിട്ട റെക്കോർഡും ലാലേട്ടൻ്റെ എമ്പുരാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ലിയോ, ബാഹുബലി ടു എന്നീ സിനിമകളെ തകർത്തുകൊണ്ട് ഇരുപത് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ നേടിയാണ് ചിത്രം ഗൾഫ് കൺട്രീസിൽ റെക്കോർഡിട്ടത്. അപ്പോൾ സിനിമ കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.